അലർജി മാറുന്നില്ല എന്ന് പരാതിപ്പെടുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇങ്ങനെ പരാതിപ്പെടുന്നവരിൽ ഒരുപക്ഷെ ഈ നാല് തരത്തിലുള്ള ആൾക്കാരുണ്ടാകാം, അല്ലെങ്കിൽ ഈ നാല് തരത്തിലായിരിക്കാം അതിൻ്റെ കാരണം. അതായത് ഒന്നാമത്തേത് അലർജിക്ക് സ്വയം ചികിത്സ എടുക്കുന്നവർ. ഇങ്ങനെ സ്വയം ചികിത്സ എടുക്കുന്നവർ പലരും ഒറ്റമൂലികൾ പ്രയോഗിക്കുന്നവരോ അതല്ലെങ്കിൽ അലർജിയുടെ ഗുളിക സ്വന്തമായിട്ട് വാങ്ങി കഴിക്കുന്നവരോ ഒക്കെ ആവാം. ഇത് താൽക്കാലിക ശമനം മാത്രമേ നൽകുന്നുള്ളൂ. ഇനി രണ്ടാമത്തെ ആൾക്കാർ അലർജി ഒരിക്കലും മാറില്ലെന്ന് വിശ്വസിച്ച് ഒരിക്കലും ചികിത്സ എടുക്കാത്തവർ. ഇനി മൂന്നാമത്തേത് അലർജി ട്രിഗർ ചെയ്യുന്ന കാരണങ്ങൾ ഒഴിവാക്കാത്തവർ. അലർജിക്ക് നമുക്ക് ഒരുപാട് ട്രിഗറിങ് ഫാക്ടേഴ്സ് ഉണ്ട്. പൂമ്പൊടി, അതല്ലെങ്കിൽ ചില ഭക്ഷണങ്ങൾ, ഇങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാരണങ്ങൾ ഒഴിവാക്കേണ്ടി വരും ചില സന്ദർഭങ്ങളിൽ. അപ്പോൾ അത് ചെയ്യാത്തവർ. നാലാമത്തെ കാറ്റഗറിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് അലർജി പൂർണ്ണമായിട്ട് മാറുന്നത് വരെ ചികിത്സ എടുക്കാത്തവർ. പലരും ആദ്യത്തെ ഒന്നോ രണ്ടോ മാസമൊക്കെ തുടർച്ചയായിട്ട് മരുന്ന് കഴിക്കും. അതിനുശേഷം ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ പലരും ട്രീറ്റ്മെൻറ്റ് നിർത്തിപ്പോകും. അതല്ലെങ്കിൽ പിന്നീട് ട്രീറ്റ്മെൻറ്റ് എടുക്കില്ല. പിന്നീട് എപ്പോഴെങ്കിലും നന്നായിട്ട് കൂടുമ്പോഴായിരിക്കും പിന്നെയും ട്രീറ്റ്മെൻറ്റിന് വരുന്നവർ. അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം ട്രീറ്റ്മെൻറ്റ് എടുത്ത് കുറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇതങ്ങ് തന്നെ മാറിക്കോളും എന്ന് കരുതി ട്രീറ്റ്മെൻറ്റ് തുടരാത്ത ആൾക്കാരുമുണ്ട്. അപ്പോൾ ഈ നാല് കാറ്റഗറിയിലുള്ള ആൾക്കാരിലും അലർജി ഒരിക്കലും പൂർണ്ണമായിട്ട് മാറില്ല.